ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ നാളെ മുത്തൂരെ നിക്കാഹാണ്. അപ്പം ഇന്ന് നമ്മളെല്ലാവരും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സെറ്റാക്കിക്കൊണ്ട് ബിസിയാണ് വളരെ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ സെറ്റാക്കാനായിട്ടുണ്ട്. കാരണം നമ്മളെ ഹാമ്പറും കാര്യങ്ങളും മിഠായിയൊക്കെ നമ്മൾ തന്നെയാണ് സെറ്റാക്കി വെക്കുന്നത്. മിഠായി കൊടുക്കൽ കഴിഞ്ഞിട്ടില്ലല്ലോ, നിക്കാഹിൻ്റെ അന്ന് തന്നെയാണ് നമ്മൾ ഒരുമിച്ചാണ് ഫംഗ്ഷൻ എല്ലാം. അപ്പോൾ രാവിലെ പള്ളിയിൽ വെച്ചിട്ട് നിക്കാഹ്, പിന്നീട് ഉച്ചയ്ക്ക് നമ്മളങ്ങോട്ട് പോവാണ് പെണ്ണിൻ്റെ അടുത്തേക്ക്. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേര്, ഞാനാണ് മേക്കപ്പും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് പേര് ആദ്യം അവളെ ഒരുക്കാനായിട്ട് ഇവിടുന്ന് പോകും, പിന്നീടാണ് വീട്ടുകാരൊക്കെ വരുന്നത്. അപ്പം അങ്ങനെയാണ് നാളത്തെ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. അപ്പം ഇന്ന് ഒരുപാട് കാര്യങ്ങൾ സെറ്റാക്കാനും എല്ലാം ഉണ്ട്. കാരണം അവളെ ഡ്രസ്സും കാര്യങ്ങളും മിഠായികളും അങ്ങനെയൊക്കെ നമുക്ക് ഹാമ്പർ ആക്കാനുണ്ട്. പിന്നെ പിറ്റേന്നൊക്കെയുള്ള അവൾക്ക് എന്താ പറയുന്നത് ബ്രൈഡിൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കാനുള്ളത് കൊണ്ടുപോകാനൊക്കെ ഉള്ളതൊക്കെ സെറ്റാക്കാൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ നിഷയും മുത്തും ഓരെല്ലാവരും കൂടെ പുറത്ത് പോയേക്കാണ്. കുറേ പർച്ചേസിങ് ഇനിയും ബാക്കിയുണ്ട്. പിന്നെ നമ്മുടെ റെന്റിനെടുത്ത റെന്റൽ ഓർണമെന്റ്സും കാര്യങ്ങളും അങ്ങനത്തെ ഒക്കെ സംഭവങ്ങൾ ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ ബിസി ഭയങ്കര ഹറിബറിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ ഉള്ളത്. മേമയും ഞാനും ബാക്കിയുള്ള എൻ്റെ പ്രായത്തിലുള്ള എല്ലാവരും ഓരൊക്കെ പോയിട്ടുണ്ട് സംഭവങ്ങൾ പർച്ചേസ് ചെയ്യാനും കാര്യത്തിനൊക്കെ. അപ്പോൾ ഞാനിവിടെ ബ്രൈഡിന് നാളെ കൊണ്ടുപോകാനുള്ള മേക്കപ്പ് സെറ്റും കാര്യങ്ങളും മേക്കപ്പിൻ്റെ സംഭവങ്ങളെല്ലാം എന്താ പറയുന്നത് അവളെ ഒരുക്കാനുള്ള എല്ലാ കാര്യങ്ങളും സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്നതാണ്. അപ്പോൾ ഞാനും കൂടെ ഓരോ കൂടെ പോയി കഴിഞ്ഞാലൊന്നും നടക്കൂല. അപ്പോൾ തലേന്നാണ് ഇപ്പോൾ നമ്മൾ മിഠായി എല്ലാം സെറ്റാക്കി വെക്കണത്. അപ്പോൾ ഇന്നലെ നമ്മൾ കുറച്ച് വാച്ച് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ബാഗ് അതെല്ലാം ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഹാമ്പർ ചെയ്യാനായിട്ട്. അതിൻ്റെ സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുത്തിന്റെ കസിനാണ് അത് ചെയ്യുന്നത് കേട്ടോ, റസ്ല എന്നാണ് പേര്. അപ്പോൾ അവൾക്ക് പേജൊക്കെ ഉണ്ട് കേട്ടോ ഇൻസ്റ്റഗ്രാമിൽ. ഞാൻ അതിൻ്റെ ID ഇതിൽ മെൻഷൻ ചെയ്യാം. അപ്പോൾ അവളെ വർക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അവളാണ് അതെല്ലാം തന്നെ സെറ്റാക്കണം. നമുക്കതിനെക്കുറിച്ച് ഐഡിയ ഒന്നുമില്ല അങ്ങനത്തെ സംഭവങ്ങളെ കുറിച്ചിട്ടൊന്നും. അപ്പോൾ അവളാണ് ഹാമ്പറും കാര്യങ്ങളും അതുപോലെ തന്നെ നിക്കാഹനാമ അതൊക്കെ അവൾ തന്നെയാണ് ചെയ്തത്. സേവ് the ഡേറ്റിൻ്റെ വീഡിയോ എല്ലാം അവൾ തന്നെയാണ് സെറ്റാക്കിയത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ തന്നെ കാണാം.
അപ്പോൾ ഇതാ പെണ്ണിനെ കൊണ്ടുപോകാനുള്ള ഡ്രസ്സുകളും കാര്യങ്ങളും എല്ലാം ഇവിടെ സോഫയിൽ നമ്മളിങ്ങനെ നിരത്തി വെച്ചേക്കാണ്. എല്ലാം ഇനി പാക്ക് ചെയ്യാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെരുപ്പുകളും ഡ്രസ്സുകൾ, ബാഗ്സ്, നിസ്കാര കുപ്പായം, ടവൽസ് അങ്ങനത്തെ ഒക്കെ അല്ലേ കേട്ടോ. പിന്നെ ഇതാണ് ബ്രൈഡിൻ്റെ ഗൗണ്. നമ്മൾ വൈറ്റ് ഗൗണിൽ ഹിജാബ് ലുക്ക് ചെയ്യാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാണ് ഗൗണ്. പിന്നീട് ഇത് നമ്മുടെ കോസ്മെറ്റിക് ബോക്സ് ആണ്. അപ്പോൾ ഇതിലാണ് നമ്മൾ സംഭവങ്ങളൊക്കെ തന്നെ കൊണ്ടുപോകുന്നത്. പിന്നീട് ഇത് റെൻ്റൽ ഓർണമെൻറ്റ്സ് ആണ്. ലേഡീസ് പ്ലാനറ്റിൽ നിന്നാണ് നമ്മൾ ഡ്രസ്സും അതുപോലെ തന്നെ റെൻ്റൽ ഓർണമെൻറ്റ്സ് ഒക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കളറാണ് നമ്മൾ വൈറ്റ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒന്നുകൂടി എടുത്ത് കാണിക്കും, അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരിക്കും. പിന്നീട് ഇത് അവൾക്ക് യൂസ് ചെയ്യാനുള്ള അവളുടെ സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മളിങ്ങനെ ബോക്സിലാക്കി വെച്ചേക്കാണ്. ഇതിലൊക്കെ ആവശ്യമായിട്ടുള്ള ഓർണമെൻറ്റ്സ്, പിന്നെ അഥവാ അതായത് ഡെയിലി യൂസിന് ഒക്കെ കോളേജും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളെല്ലാം അതിലായിരുന്നു. പിന്നീട് നമ്മൾ ബ്രൈഡിന് അന്ന് ഇടാനുള്ള ചെരുപ്പ് അതെല്ലാം. അപ്പോൾ നമ്മൾ ഈ ഒരു സംഭവമൊക്കെ ഒന്നിച്ചല്ലേ കൊണ്ടുപോകുന്നത്. നിങ്ങൾ ഒരുക്കാനായിട്ട് ആദ്യം കുറച്ച് ടീംസ് പോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളതെല്ലാം ഇത് വേറെ ആയിട്ട് ഒരുക്കി വെച്ചതാട്ടോ. പിന്നെ ഇത് നമ്മൾ അതിലേക്കുള്ള ക്രൗണ്, പിന്നെ അതുപോലെ തന്നെ ബാംഗിൾസ്, പിന്നെ റിങ്, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ കൈപ്പത്തി പോലത്തെ സംഭവം. അപ്പോൾ ഇതൊക്കെ ഇത് നമ്മൾ വേറൊരിടത്തുനിന്ന് റെൻറ്റിനെടുത്തായിരുന്നു കേട്ടോ. മുണ്ടറമ്പ് ഒരു സംഭവമുണ്ട് ഷവായ ഹബിൻ്റെ അടുത്ത്, അവിടെ നിന്നാണ് എടുത്തത്.
അപ്പോൾ ഇതാ നിഷയും ഇവരൊക്കെ പുറത്ത് പോയതായിരുന്നല്ലോ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അവരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരിപ്പോൾ ഹാമ്പർ വർക്കിലാണ്. അപ്പോൾ നിഷയ്ക്ക് എന്തോ തലവേദന എന്ന് പറഞ്ഞിട്ട് അവളവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ പന്തലും കാര്യങ്ങളൊക്കെ ഇടാനുള്ളവരൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കാണാം. അതായത് മുത്തു എടുത്തിട്ടുള്ള പുതിയ കാറാണ് കേട്ടോ. മുത്തുവിൻ്റെ കാറാണ്, നമ്മൾ പുതിയ എടുത്ത വണ്ടിയാണ് കേട്ടത്. ആദ്യം ഇതവിടെ ഇരിക്കുന്നുണ്ട്.
ഓളിവിടെ ചെയ്ത് നോക്കിട്ടോ ഓളെ ബാക്കില്.
അതാണ് നമ്മളെ ഹാമ്പർകാരി കേട്ടോ. നമ്മളെ പേജ് ഞാനിതിൽ മെൻഷൻ ചെയ്യാം. അപ്പം എന്തായാലും വർക്ക് ഫുള്ള് നോക്കിയിട്ട് സെറ്റാക്കി വെച്ചിട്ട് ഇതൊക്കെ ഇന്നലെ ഓളിരുന്ന് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അവൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ നെറ്റ് വെക്കാനും കാര്യങ്ങളും ബാക്കി പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാക്കണ ഇത് മേമ വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള വാച്ച് ചെയ്യുന്നു. ഇതിനകത്തും എല്ലാം ഉണ്ട് സെറ്റാക്കാനാണ്, ബാക്കിയൊക്കെ അങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിച്ച ബാഗ് അല്ലല്ലേ. അതാ മരങ്ങളൊക്കെ വെട്ടിച്ചിതറിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ പുതുമാരൻ സമീർ ഇവിടെയുണ്ട്. അയ്യോ എനിക്ക് തല ഇറങ്ങണം ഇവിടെ നിന്ന് നോക്കിയിട്ടുള്ള. അവിടെ ആളുണ്ട്.
അപ്പോൾ ഇതാ ടവർ ഏകദേശം ഒരിങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്. പിന്നെ ഇതിലാണ് ഡ്രസ്സും ചെരുപ്പും അതുപോലെ തന്നെ ഈ ഡ്രസ്സൊക്കെ മാച്ച് ആയിട്ടുള്ള ഒരു ബാഗുണ്ട്, മുത്ത് വന്നപ്പോൾ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതിലാണ് റെഡിയാക്കിയിട്ട് വെക്കണത്. അപ്പോൾ അപ്പോഴത്തേക്കും അതാ വെള്ളവും അതുപോലെ കേക്കൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അന്ന് നല്ല ചൂടായിരുന്നു കേട്ടോ. നല്ല മഴക്കാറ് മൂടിയത് കാരണം അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു. പിന്നീട് കുറേ സമയം കഴിഞ്ഞ് നല്ല കാറ്റും മഴയൊക്കെ വന്നു കേട്ടോ. അപ്പോൾ അതാ അവർ നല്ല ഭംഗിയിൽ തന്നെ അത് റെഡിയാക്കിയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയില്ലേ ഇത്.
ഫ്ലവർ മൂന്നെണ്ണം മതിയല്ലോ. ഓരോന്നിന്റെ നടുവിലായി വെച്ചാൽ മതി. മുട്ടായി എടുത്തു.
ഇനിയിപ്പോ റൗണ്ട് ചുറ്റാണ്ടാവൂലേ?
ഇത് പറിച്ചാണ്, ഇത് പറിച്ചാണ്, ഇനി എന്ത് റൗണ്ട് ചുറ്റാണ്?
ഇത് ഈ ഒരു റൗണ്ട് ചുറ്റാണ്ടാവൂലേ?
കണ്ടു വെക്കണം. എന്താ പിന്നെ ചൂടെടുത്തോ?
ഇവിടെ കെട്ട് ആ മറ്റേ
പൂമ്പാറ്റ കെട്ട്, പൂമ്പാറ്റ കെട്ട് വേണോ? പിന്നെ അങ്ങനെയല്ലേ കെട്ടുക?
അപ്പോൾ അതാ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നല്ല മഴക്കാറ് മൂടിയിട്ട് നല്ല കാറ്റൊക്കെ അടിക്കണുണ്ടായിരുന്നു. നല്ല ഇടിയും മഴക്കുള്ള കോളൊക്കെ ഉണ്ട്.
Where is two Hadis?
അപ്പോൾ അത് മുത്തുവിൻ്റെ കസിൻ്റെ മോനാണ് കേട്ടോ, ഇരിക്കണ ആളെ മോനാണ് അത്. രണ്ടാളെ പേര് ഹാദിയാണ് കേട്ടോ. രണ്ടുപേര് ഭയങ്കര ഫ്രണ്ട്സാണ്. അപ്പോൾ അതായത് ലൈറ്റൊക്കെ സെറ്റ് ചെയ്യണ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പന്തലായിട്ട് കെട്ടണമൊന്നുമില്ല കേട്ടോ. ഒരു ഭാഗത്ത് മാത്രം നമുക്ക് ഫോട്ടോസ് എടുക്കാനായിട്ട് ഇങ്ങനെ കെട്ടണ പോലെ തൂക്കിയിട്ടൊക്കെയാണ്. പക്ഷെ അപ്പോഴത്തേക്കും ഉണ്ടല്ലോ നല്ല മഴക്കാറൊക്കെ മൂടി നല്ല കാറ്റടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് രാത്രിയൊക്കെ ആയപ്പോഴത്തേക്കും ഒരു 2-3 മഴ ഇങ്ങനെ നിർത്തി നിർത്തി അത്യാവശ്യം നല്ല മഴ തന്നെ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നീട് ഇതാണ് നമ്മൾ വാങ്ങിയിട്ടുള്ള നമ്മുടെ മഹർ കേട്ടോ. അപ്പോൾ അവൻ്റെ പേര് എഴുതിയിട്ട് അറബിയിൽ പേര് എഴുതിയിട്ടൊരു സിമ്പിൾ മാല ഉണ്ടായിരുന്നു. നമുക്ക് കോളേജിലൊക്കെ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് കൺവീനിയൻ്റ് ആണല്ലോ. പിന്നീട് നമ്മളൊരു വലിയ മാലയും പിന്നെ ഡയമണ്ടിൻ്റെ ഒരു കൈ ചെയിനും മോതിരം അങ്ങനെ സെറ്റാക്കിയിട്ടാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്.
തിന്നല്ലേ തിന്നല്ലേ.
ഡബിൾ ടാപ്പ് വേണട്ടാ. ഇത് ഇതിമത്തെ ഡയറി മിൽക്ക് ബാക്കിയാ, കിട്ടിയത് ബാക്കിയാ. ഈ വലിയത് കഴിഞ്ഞില്ലേ?
ബദറോ ഇവിടെ നിക്കൊന്നും വേണ്ടട്ടോ, മുട്ടായി ഒന്നും കിട്ടൂല. ഇജ്ജ് പരിപാടി കഴിഞ്ഞപ്പോ ലാസ്റ്റ് വന്നക്ക, ബാക്കിണ്ടെങ്കിലേ തിന്നാൻ വേണ്ടേ. ആ പരിപാടി ഇല്ലട്ടോ ബദറുവ. ബദറുവ സദസ്സക്ക് നിങ്ങളോട് വന്നിരിക്കാൻ പറഞ്ഞിട്ട്.
സി ഗോളല്ലടാ, സി ഗോളല്ല, ബുഗിച്ചുള്ളത് ഏയാണ്. ഇതിന്റെ ഫോട്ടോ എടുക്കണു.
അപ്പോൾ അതങ്ങനെ മിഠായിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് മുത്തുവിൻ്റെ മറ്റ് കസിൻസും അങ്ങനെ വന്നിട്ടൊക്കെയാണ് ഇതെല്ലാം കൂടെ കംപ്ലീറ്റ് ചെയ്തത് കേട്ടോ. അപ്പോഴത്തേക്കും ഞാനും നിഷയും മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ടൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അമ്മ എനിക്ക് ചോറ് വാരി തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്കും നിഷയ്ക്കൊക്കെ ചോറ് വന്ന് വാരി തന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിങ്ങനെ മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ നന്നു വെറുതെ ഓനെങ്ങനെ ഇതാക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ട് കിട്ടും. നിങ്ങൾ കേട്ടില്ലേ ഓനെങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണത്? ഓള് ഇടയ്ക്കിടയ്ക്ക് ഓനെ ചൂടാക്കാൻ വേണ്ടിയിട്ട് ബദുറോ എന്നൊക്കെ വിളിക്കും, അങ്ങനെയാണ്. അപ്പോൾ മുന്നേൻ്റെ പേര് ശ്യാമല കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മുറ്റത്ത് ലൈറ്റൊക്കെ തെളിയിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ രാത്രി കാണാനായിട്ട്. ഇതിനിടയ്ക്ക് ഒന്ന് രണ്ട് മഴയൊക്കെ പെയ്തു കേട്ടോ. അപ്പോൾ നല്ല ലൈറ്റിൽ നമ്മൾ എല്ലാവരും ഡ്രസ്സെല്ലാം മാറി ഒക്കെ വന്നൊക്കെയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാത്രി മറ്റ് പരിപാടികളും കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ വീട്ടുകാരെ മാത്രമല്ല എല്ലാവരും ഇങ്ങനെ വർത്താനം പറഞ്ഞ് അങ്ങനെയൊക്കെ ഇരുന്നു.
What's the discussion going on here?
ഞങ്ങൾ നാളത്തെ നിക്കാഹിന്റെ കാര്യങ്ങൾ.
നാളത്തെ നിക്കാഹിന്റെ പള്ളിക്കത്തെ സെറ്റിങ്സ് ഒക്കെ കാണിച്ചു തരാണ് മുന്നോട്ടോ.
ഇവിടെ നോക്കണോ?
അടുപ്പിച്ചേ.
പോരാ, നല്ല.
ഇവിടൊക്കെ ഉണ്ട്.
നല്ലൊരു വക്കിയും വടമയുള്ള ഒരു പെൺകുട്ടി.
മുന്നേ നല്ല അടിപൊളിയാണ് കേട്ടോ. ഞങ്ങൾ വെറുതെ അവനെ കളിയാക്കിയതായിരുന്നു. അപ്പോൾ അതാ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. പിന്നെ നമ്മുടെ നാളത്തെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ നാളെ മുത്തുവിൻ്റെ നിക്കാഹ് വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.